സാജിദ് അലി, ഞാൻ ഇവിടുത്തെ ഗവൺമെന്റ് ഓറഞ്ച് വെജിറ്റബിൾ ഫാം നെല്ലിയാമ്പതിയിലെ ഫാം സൂപ്രണ്ടാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്ന ഓറഞ്ച് കൃഷി ചെയ്യുന്നൊരു ഏക ഫാമാണ് ഗവൺമെന്റ് ഓറഞ്ച് വെജിറ്റബിൾ ഫാം. ഇവിടെ സവിശേഷമായ ഭൂപ്രകൃതിയും കാലാവസ്ഥയും കൊണ്ട് ഏറ്റവും പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് നെല്ലിയാമ്പതി. വൈവിധ്യമാർന്ന പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും സുഗന്ധവ്യഞ്ജനങ്ങളും പൂച്ചെടികളും ഒക്കെ കൃഷി ചെയ്തു വരുന്ന ഒരു ഫാമാണ് ഇവിടെ. ഏറ്റവും വലിയ സവിശേഷത, ഈ ഫാമിലുണ്ടാക്കുന്ന മുഴുവൻ ഉൽപ്പന്നങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയിട്ടാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഇവിടുത്തെ ജാം, ജെല്ലി, സ്ക്വാഷ്, അച്ചാറ്, ജ്യൂസുകൾ എന്നിവ വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ ഇപ്പം കൂൾ സീസൺ പച്ചക്കറികൾ ഏറ്റവും നന്നായി കൃഷി ചെയ്തു വരുന്ന ഒരു സമയമാണ്. പത്തിരുപതോളം ഇനം കൂൾ സീസൺ പച്ചക്കറികളിവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓറഞ്ചിന്റെ വിവിധ ഇനം ഓറഞ്ചുകൾ, നാഗ്പൂർ ഓറഞ്ച്, കൂർഗ് മാൻഡറിൻ തുടങ്ങിയ ഇനങ്ങളൊക്കെ നമ്മളിവിടെ കൃഷി ചെയ്തു വരുന്നുണ്ട്. പാഷൻ ഫ്രൂട്ട് എന്നൊരു തോട്ടമുണ്ട്. ഫാം ടൂറിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. വിവിധ വൈവിധ്യമാർന്ന വിവിധ ടെക്നോളജികൾ കൃഷിക്കാർക്ക് പഠിക്കാവുന്ന രൂപത്തിൽ ഈ ഫാമിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഏറ്റവും നല്ലൊരു സീസൺ എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽക്ക് മാർച്ച് വരെയുള്ള സമയമാണ് ഇവിടുത്തെ ഏറ്റവും നല്ല സീസൺ.
നെല്ലിയാമ്പതി ഫാമിലെ വിശേഷങ്ങളാണ്.
1.5-2 മാസം വരെ ഇത് വീഡിയോ എടുത്താ.
ആദ്യം തന്നെ നമുക്ക് കുരുമുളകിൻ്റെ ഒരു പോളി ഹൗസ് ആണ് ഇത്. കുരുമുളക് തൈകൾ ഇവിടെ എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നതെന്നാണ് നമുക്ക് ആ സാറ് പറഞ്ഞു തരുന്നത്.
അവിടെ ഫ്ലവറിന്റെ ഫോട്ടോ.
നമ്മൾ സാധാരണ വള്ളി പടർന്നു കയറുന്ന കുരുമുളക് തൈകൾ ഒരു ഡയറക്റ്റായിട്ട് നേരെ തന്നെ വെച്ചിട്ട് കവറുകൾ നേരെ വെച്ച് അങ്ങ് പടർത്തുവാണ്.
5ഓ 6 ഈ കുരുമുളക് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 2 മാസം ഇതാകുമ്പോൾ നിറയെ ലീഫ് വരും.
അപ്പോൾ ഓരോ തൈയുടെ ചോട്ടിലും വേരുകൾ വരുമ്പോൾ അതിനെ വേരുകൾ വന്നതിന് ശേഷം മുറിച്ചു മാറ്റും.
അതിനനുസരിച്ചുള്ള വേരുകൾ ചെടി പൂർണ്ണമായിട്ട് നമുക്ക് 10 വെച്ച് 10 കിട്ടാൻ സാധിക്കും.
പിന്നെ അതിൽ പുതിയ തളിരിലകൾ വരുന്ന രീതിയാണ് സാറ് വിവരിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ലപോലെ വേരിറങ്ങി വരും. ആ വേരിറങ്ങി ആ തണ്ട് നല്ല മൂപ്പെത്തും. ഇതൊക്കെ മൂപ്പെത്തിയത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ഇലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇവിടെയും ഇവിടെയും വെച്ചിട്ട് കട്ട് ചെയ്യും.
കണ്ടോ, ഇതുപോലെ വള്ളി അങ്ങ് നേരെ അങ്ങ് വരുന്ന രീതിയിലാണ് കൂടുകൾ അടുക്കിയ ശേഷം വെച്ചിരിക്കുന്നത്.
കട്ട് ചെയ്ത് അപ്പൊ ഈ നോട് ഇതിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഇല, ഇതിനെ നമ്മൾ ചേമ്പറിലേക്ക് മാറ്റും.
അപ്പോൾ ഓരോ വള്ളിയുടെ ചോട്ടിലും വേരുകൾ വരുമ്പോൾ അവിടെ മുറിക്കും. അതിന് ശേഷം ഇതിൻ്റെ അറ്റഭാഗം വീണ്ടും കൊണ്ടുവന്ന് ആദ്യം വെച്ചതിന് ശേഷം കുരുമുളക് തൈകൾ ഉൽപ്പാദിപ്പിക്കുകയാണ്.
ഒരു പോളിഹൗസിന്റെ കുറച്ച് ചെറിയ ചേമ്പറുണ്ട്, അതിലേക്ക് ഒന്ന് നനച്ചിട്ട് അതിനകത്ത് കയറ്റിയിട്ട് ഒരു 30, 38, 45 ദിവസം ആകുമ്പോൾ ഇതിന് പുതിയ ഇലകൾ വരും.
വളരെ പെട്ടെന്ന് നമുക്ക് വളരെയധികം തൈകൾ ഉൽപ്പാദിപ്പിക്കാൻ ഈ രീതി കൊണ്ട് സാധിക്കും.
ചേച്ചി, അതില് നമ്മളിപ്പോ അതിന്റെ ഒരു തൈ എടുത്തിട്ട് വാ. പുതിയ ഇല വന്നിട്ട് ഈ ഇലയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പുതിയ ഇല വന്നിട്ട് നല്ല ആരോഗ്യമുള്ളതായിരിക്കും.
ഓരോ തൈയും നല്ല വിപണന സാധ്യതയുള്ള ഏരിയയാണ്.
നമ്മൾ 10 തൈ വെച്ചാലും 10 നമുക്ക് കിട്ടും.
ഇവിടെ തന്നെ ഒരു വിപണന കേന്ദ്രം സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതിന്റെ ഒരു പ്രത്യേകത, നമുക്ക് വെറൈറ്റി ബേസിൽ നമുക്കിത് കൃഷി ചെയ്യാൻ പറ്റും.
വളരെ കുറഞ്ഞ വിലയ്ക്ക്, തുച്ഛമായ വിലയിലാണ് ഇവർ ഈ കുരുമുളക് തൈകൾ നൽകുന്നത്.
ഇതില്ല, ഇതിന്റെ നല്ല തൈ ഒന്ന് എടുത്തിട്ട് വാ. കുരുമുളക് അല്ലല്ല, ഇത് പടർന്ന് കയറും.
കേരളത്തിലെ ആകെ ഉള്ള ഫാമുകളിൽ ഏറ്റവും കൂടുതൽ തൈയുടെ വിപണനം നടക്കുന്ന സ്ഥലമാണിത്.
ഇതേപോലെ തന്നെ അടുത്ത ഇപ്പൊ കുരുമുളകിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയി വരുന്നത് പറയുന്നത് ടോപ്പ് ഷൂട്ട് പറയും. അതായത് കേറുതല.
കുറ്റിക്കുരുമുളകിനെ കുറിച്ച് നല്ല രീതി, കുറ്റിക്കുരുമുളക് അല്ല, സാധാരണ വള്ളി കുരുമുളകിനെ കുറിച്ച് നല്ല രീതിയിൽ ഈ സാറ് നമുക്ക് പറഞ്ഞു തന്നു.
അതൊരിക്കലും പണ്ടൊന്നും അങ്ങനെ അത് കട്ട് ചെയ്ത് വെച്ചില്ല. ഇപ്പൊ കേറ് ഏറ്റവും മേലേക്ക് കേറുന്ന, ഇപ്പൊ തെങ്ങിലാണെങ്കിൽ മേലെ കേറുന്ന കേറ് തല വെച്ചിട്ടാണ് പുതിയ ഇതുണ്ടല്ലേ.
ഈ സാറിനെയാണ് നമുക്ക് ഗൈഡായിട്ട് അനുവദിച്ച് നൽകിയത്. സാർ അതിൻ്റെ
ഇത് നമ്മൾ
ഇത് ഇങ്ങനെയല്ലേ എന്താ ഈ കളർ വരുന്നത്?
തൈകൾ ഇതുപോലെ രണ്ടില വരുന്ന
ഇത് പുതിയ ലീഫാണ്.
അല്ല,
പുതിയ
രീതിയിലാവുന്നത് വരെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പുതിയ ഇലകൾ വരും.
ഞാൻ അന്ന് കൃഷി ഭവനിൽ വാങ്ങിച്ചില്ലായിരുന്നോ? അപ്പൊ അത്ര വെളുത്ത് വെളുത്ത് വരുന്നതല്ല.
ഇല്ലല്ല, ആദ്യം വരുന്ന ഇലയൊക്കെ ഒരു ഈ ഒരു നേച്ചർ, പിന്നെ മൂപ്പ് എത്തും തോറും അതിന് കളറിങ് മാറും.
കർഷകരെല്ലാം അവരുടെ സംശയങ്ങളും എല്ലാം നല്ലവണ്ണം ക്ലിയർ ചെയ്തതിന് ശേഷമാണ് ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോയത്.
ഇത്
വലിയ ഫാം, വലിയ രീതിയിലാണ് ഇവിടെ തൈകളുടെ ഉൽപ്പാദനം നടക്കുന്നത്. കൃത്യമായ പരിപാലനവും അതുപോലെ തന്നെ വിപണനവും നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. കേരളത്തിൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്ന ഏക ഫാം, കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫാം ഇത് തന്നെയാണ്. അവിടുന്ന് നമ്മൾ നേരെ നടക്കുമ്പോൾ കാണുന്നത് പൂച്ചെടികളുടെ സൈഡിന് എല്ലാം കാണുന്നത് ചെമ്പരത്തിയാണ്.
നടന്നു.
ചെമ്പരത്തിയും പലതരത്തിലുള്ള ചെമ്പരത്തികൾ ഇവിടെ വിപണനം നടത്തുന്നുണ്ട്. ഗാർഡൻ ഏരിയ ആയിട്ട് സജ്ജീകരിക്കുകയാണ്. ഒത്തിരി കളർ ചെമ്പരത്തി, റോസ്, അതുപോലെ തന്നെ കണ്ടോ റോസ പൂക്കളൊക്കെ വളരെ വലിയ പൂക്കളാണ് ഇവിടെ ഉണ്ടായി നിൽക്കുന്നത്. നല്ലൊരു ഗാർഡനാണ് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. ഒത്തിരി ചെടികളുണ്ട്, ഒത്തിരി കളറ് റോസിൻ്റെ വെറൈറ്റീസ്.
മോനെ റോസയുടെ അടുത്ത് ഇരുന്നില്ല, ഫോട്ടോ എടുക്കും.
ഇപ്പോൾ ഈ ഏരിയ കുറേ ഏരിയ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യേണ്ട കൊണ്ടാണ് ഒത്തിരി അടുത്തൊന്നും പോയി എടുക്കാൻ സാധിക്കാഞ്ഞത്. റോസിൻ്റെ വളരെ വിപുലമായ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്.
ഇവിടെ എല്ലാം നല്ല ഭംഗിയായിട്ട് ഇഷ്ടംപോലെ വെറൈറ്റി ചെമ്പരത്തി ഉണ്ട്.
നല്ലൊരു ഗാർഡനാണ്.
അതുപോലെ തന്നെ ഓർക്കിഡ് ഉണ്ട്, റോസ് ഉണ്ട്.
നല്ല പ്രകൃതിരമണീയമായ ഒരു സ്ഥലമാണ്. നല്ല കാലാവസ്ഥയാണ്. നമ്മൾ ചെന്ന സമയം എന്ന് പറയുന്നത് ശീതകാല പച്ചക്കറിയുടെ സമയമായിരുന്നു. ഓറഞ്ച്, കേരളത്തിലെ ഏക ഓറഞ്ച് ഫാമാണിത്. പക്ഷേ ഒരു 2 മാസം കൂടി കഴിഞ്ഞാലേ ഓറഞ്ച് പാകമാവത്തുള്ളായിരുന്നു. ഇതെല്ലാം റോസിൻ്റെ ശേഖരമാണ്. ചെമ്പരത്തിയും റോസാപ്പൂക്കളും ഉള്ള ഒരു ഏരിയയാണ്. പച്ച കളറ് റോസാപ്പൂക്കൾ വരെ ഇവിടെയുണ്ട്. കണ്ടോ, ഇതെല്ലാം റോസാണ്. നമുക്ക് അത്ര അടുത്തെടുക്കാൻ സാധിച്ചിട്ടില്ല, എങ്കിലും കഴിയുന്ന പോലെ അടുത്തെടുത്തിട്ടുണ്ട്. ഫാം ചുറ്റി നടന്ന് കാണാൻ തന്നെ ഒത്തിരി സമയമെടുക്കും. ആ റോസാപ്പൂവിൻ്റെ വലിപ്പം തന്നെ കണ്ടില്ലേ, നമ്മൾ സാധാരണ കാണുന്ന പോലല്ല, വളരെ വലിപ്പമുള്ള റോസാപ്പൂക്കളാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ എല്ലാം തൈകളും ഇവിടെ വിപണനത്തിന് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള ചെടികളാണ് അവിടെ കാണുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ആമ്പൽക്കുളത്തിലേക്കും ഒക്കെയാണ് നമ്മൾ ചെന്നിറങ്ങുന്നത്.
സൈഡിലെല്ലാം നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്താണ് വെച്ചിരിക്കുന്നത്.
ഇതാ ഓർക്കിഡിന്റെ
നമ്മുടെ ഗൈഡ് നമുക്ക് കൃത്യമായി എല്ലാ കാര്യങ്ങളെയും കുറിച്ചും വിശദമായിട്ട് പറഞ്ഞു തരും.
ചെറിയാ, ചെറി. അതായത് സുരിനാം ചെറി എന്ന് എഴുതിയേക്കുന്നുണ്ടോ?
നമ്മൾ കർഷക സംഘങ്ങളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഫാം സൂപ്രണ്ട് സാറാണ് ഈ ഫാമിനെ ഈ രീതിയിലാക്കിയെടുത്തത്. ആദ്യം വന്ന സമയത്ത് ഇത്രയൊന്നും
ആ, ഒന്നും പറിക്കരുത്. നമ്മൾ പറിച്ചാ പിന്നീട് വരുന്നവർക്ക് കാണാൻ പറ്റത്തില്ലല്ലോ.
ഫാം നല്ല രീതിയിലായിരുന്നില്ല. സാറിൻ്റെയും അതുപോലെ തന്നെ അവിടുത്തെ ഫാമേഴ്സിൻ്റെയും കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഫാമിനെ ഇപ്പോൾ ഒരു ടൂറിസം ഇതായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
രണ്ടായപ്പോഴേ ക്ലാസ് നിർത്തി.
ആദ്യം ഇവിടെ എൻട്രി ഫീ ഒന്നും ഇല്ലായിരുന്നു. എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറി കാണാവുന്ന രീതിയിലായിരുന്നു. അതിനുശേഷമാണ്
പിന്നെ ഇപ്പൊ നിങ്ങൾ ഇനി അടുത്ത് ഇനി അങ്ങോട്ട്
പ്രവേശന പാസ് വെച്ചത്. ഈ പ്രവേശന പാസ് വെച്ചതുകൊണ്ട് ഫാമിന് ഈ പാസിൽ നിന്ന് തന്നെ ഒരു 50 ലക്ഷം രൂപയോളം ഒരു വർഷം വരുമാനം ലഭിക്കുന്നുണ്ടെന്നാണ് നമുക്ക്
എന്തോ അതെ, അങ്ങനെയാണ് വിചാരിക്കേണ്ടത്.
എന്തോ കൽപ്പാത്തി മേഡം പറഞ്ഞില്ലേ കൊണ്ട് കാണിക്കാമെന്ന്.
ഫാം സൂപ്രണ്ടിൽ നിന്നറിയാൻ കഴിഞ്ഞത്.
പക്ഷെ നമ്മൾ പോയില്ലേ കൽപ്പാത്തി, അവിടെ നമ്മളെ വണ്ടി വിടാത്ത നമ്മുടെ കുഴപ്പമല്ലല്ലോ.
കർഷകർക്കും ഇതെല്ലാം വലിയൊരു അനുഭവമായിരുന്നു. ഇതുപോലുള്ളൊരു ഫാം കാണാനുള്ള ഭാഗ്യം ലഭിച്ചത് നമുക്ക് നന്നായി എന്നും പറഞ്ഞ് അവർ ഒത്തിരി നല്ല അഭിപ്രായങ്ങളാണ് നമുക്ക് പറഞ്ഞു തന്നത്. നമ്മൾ കണ്ടോ, നല്ലവണ്ണം കാണാനുള്ള ഇതിൻ്റെ ഈ സൈഡിലെല്ലാം ഓരോരോ ക്രോപ്പുകൾ ഓരോ സെക്ഷൻ തിരിച്ച് വെച്ചിരിക്കുകയാണ്. ചെറിയാണ് ഈ ഭാഗങ്ങളിലെല്ലാം ചെറിയാണ്.
ആ, ഉണ്ട് ഉണ്ട്, എല്ലാത്തിന്റെയും വേറെ വാങ്ങാനുണ്ടെന്നാ പറഞ്ഞു.
ഇതുപോലെ ഈ ഫ്ലവേഴ്സ് ഒക്കെ നല്ല ഭംഗിയാണ്. അവിടെ നിന്ന് ഫോട്ടോഷൂട്ട് എടുക്കാനും എല്ലാം നല്ല ഭംഗിയുള്ള ഏരിയയാണ്.
ഇല്ലേ സാറേ? ഹൈറേഞ്ച് വളരുന്നോണ്ടായിരിക്കും ഇത്രയും പുള്ളിച്ചത്.
പക്ഷെ വീഡ് മാറ്റ് ഇതുപോലെ ചില സ്ഥലങ്ങളിലെല്ലാം വീഡ് മാറ്റ് ഇട്ടിട്ടുണ്ട്.
ചെമ്പരത്തിയാണോ?
കണ്ടോ, നല്ല രസമില്ലേ ഈ ചെടികളെല്ലാം എല്ലാം നല്ലവണ്ണം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇതെന്ന് പറയുന്ന വീഡ് മാറ്റ് ഇട്ടിരിക്കുന്ന ഒരു ഏരിയയാണ്.
കൊള്ളാല്ലേ? ഉം. അയ്യോ, എന്തൊരു തണുപ്പല്ലേ അതിനകത്ത്.
വളരെ അവർ ചെയ്തു വന്നപ്പോഴും പുല്ലിങ്ങനെ വളരെയധികം വന്നുകൊണ്ടിരുന്ന സമയത്ത് ആ ഏരിയയിലൊന്ന് വീഡ് മാറ്റ് ഇട്ടു.
നടക്കുമോനെ, ഇത് തീരണ്ടേ? അണ്ണന്റെ കൂടെ നടന്നോ.
അത് കഴിഞ്ഞ ശേഷം ആ പന്തൽ അങ്ങനെ വെച്ചായിരുന്നു. ഇനി ഇവിടുന്ന് നമ്മളിതെല്ലാം കാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ള പുല്ലുകളാണ്. നല്ല ഭംഗിയാണ് അവിടെ എല്ലാം ഒന്ന് നോക്കിയാൽ കണ്ടോ. അതുപോലെ തന്നെ വേസ്റ്റ് ആയിട്ടുള്ള തടി വെച്ചിട്ടാണ് അവിടെ എല്ലാം ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഇങ്ങനെ സെക്ഷനായി സെക്ഷനായി തന്നെ പോയി നമുക്ക് ഓരോ വഴിയും ഇങ്ങനെ എങ്ങോട്ടാണ് നമ്മൾക്ക് ആരോ വെച്ചിട്ടുണ്ട്, അതുവഴി നമ്മൾ അങ്ങ് പോയി കാണാവുന്നതേ ഉള്ളൂ. അടിപൊളി ഏരിയയാണ്, ആരും മിസ് ചെയ്യരുത്. ഇതെല്ലാം പോളി ഹൗസുകളാണ്. അവിടെ കുറേ പ്രൊഡക്ഷൻ എല്ലാം നടക്കുന്നതാണ്.
ഇതിൻ്റെ എല്ലാം തൈകളുടെ വിപണന കേന്ദ്രത്തിൽ ഇതിൻ്റെ എല്ലാം തൈകളുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന 50ഓളം വെറൈറ്റി ചെമ്പരത്തിയും അതുപോലെ തന്നെ ഈ എല്ലാത്തിൻ്റെ ഇത് ഓറഞ്ചാണ്, ഓറഞ്ചിൻ്റെ ഇതാണ്.
മോനെവിടെ നിന്നടാ ഒരു ഫോട്ടോ എടുക്കട്ടെ.
അതിനിടയ്ക്ക് പച്ചക്കറി ചെയ്യുന്നുണ്ട്, തുവരപ്പരിപ്പുണ്ട്, അതുപോലെ തന്നെ ഉഴുന്നുണ്ട്. സ്പ്രിങ്ക്ലിംഗ് മെത്തേഡാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല രീതിയിൽ മൾച്ച് ചെയ്തിരിക്കുകയാണ്. ഓറഞ്ചിൻ്റെ സീസൺ ആയില്ലായിരുന്നു, ഓറഞ്ച് ആയി വരുന്നതേ ഉള്ളൂ. ഒത്തിരി ഫലവൃക്ഷ തൈകൾ ഇവിടെയുണ്ട്. ആ ഓറഞ്ചിൻ്റെ ചുറ്റിനും ഒക്കെ ചെയ്തിരിക്കുന്നതെല്ലാം ഉഴുന്നുപരിപ്പാണ്. ഇവിടുത്തെ കാലാവസ്ഥയും എല്ലാം നല്ലൊരു കാലാവസ്ഥയാണ്.
ഈ വഴുത്തത് അതെടുക്കണം.
വലിയ തൈകളെല്ലാം കാണുന്നത് ഓറഞ്ചിൻ്റെ തൈകളാണ്. കണ്ടോ, അതേ ഓറഞ്ച് കണ്ടോ?
ഇതാണോ ഓറഞ്ച്?
ഈ ഒരു പാകവേ ആയിട്ടുള്ള ഒരു 2 മാസം കൂടി കഴിയുമ്പോഴേ അതിൻ്റെ വലിപ്പം ആവത്തുള്ളൂ.
ഓറഞ്ച്.
2 മാസം കൂടി കഴിയുമ്പോൾ ഇവിടുന്ന് വിപണനം. ഈ ഓറഞ്ചിൻ്റെ മൂല്യവർദ്ധിതമായിട്ട് സ്ക്വാഷും ഒക്കെ ഇഷ്ടംപോലെ നമ്മുടെ വിപണന കേന്ദ്രത്തിലുണ്ട്.
മറ അമ്മ.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് വെച്ചിട്ടുള്ള ഓറഞ്ചിൻ്റെ തൈ വരെ ഇപ്പോഴും ഒന്ന് രണ്ടെണ്ണം ഈ ഫാമിൽ നിലനിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഓറഞ്ചാണ്, ആ കാണുന്നതെല്ലാം ഓറഞ്ചാണ്.
നമ്മളോട് ആ ജിലേബി വാങ്ങിച്ച അല്ല, ബോൾ മറ്റേ ഒരു ഉണ്ട സംഭവം ഇല്ലേ,
എല്ലാം വാങ്ങിക്കാം.
40 രൂപയുടെ അതും.
അതിഷ്ടപ്പെട്ടോ?
സ്പ്രിംഗ്ലറാണ് ഇട്ടിരിക്കുന്ന എല്ലാ ഓരോ തൈയും നനച്ചു കൊടുക്കുന്നത്.
അതിനകത്ത് ഉള്ളിലേക്ക് കാറ്റും വെളിച്ചവും സൂര്യപ്രകാശവും നന്നായി കിട്ടണം. എന്നാൽ മാത്രമേ കായ നിറയെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും. ഇത് ഉഴുന്നാണ്.
എടി മീനുപ്പാ,
ഇത് ഉഴുന്നാണ്, ഉഴുന്നാണ് അതിന് ചുറ്റും വളമായിട്ടിട്ടിരിക്കുന്നത്.
ഉഴുന്നാണിത്, ഉഴുന്ന്.
ജീവാമൃതവും ഒക്കെ ആണ് ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്.
അണ്ണൻ എന്തേ മോനെ?
വളരെയധികം കൃത്യതയോടുകൂടിയുള്ള പരിപാലനങ്ങളാണ്. കുരുമുളകും എല്ലാം നല്ല നല്ല രസമാണ്. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് പറ്റിയാൽ പോയി കാണണം. നല്ലൊരു ഫാമാണ്.
ഇവിടുത്തെ ഓറഞ്ചാണ് കണ്ടോ, സീസൺ ആയിട്ടില്ല, ഓറഞ്ച് ഉണ്ടാകുന്നതേ ഉള്ളൂ.
ചാണകം, പശുവിന്റെ മൂത്രം, ഇതിലെങ്ങനെയാണ് പറഞ്ഞത്? ഇതെങ്ങനെ പറഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു ഇതിലാക്കിയിട്ട് ഇതിനകത്ത് ഒരു 10-12 വിത്തുകളുണ്ടാവും. അതായത് ചെറുപയറുണ്ടാകും, പയറുണ്ടാകും, മുതിരി ഉണ്ടാകും, ചിലിക്ക പറയില്ലേ ചെടികൾ, ഇതിൽ അങ്ങനെ പല റാഗി, തേന, അങ്ങനെ എല്ലാം ആദ്യം ഇടും. അന്ന് ഇട്ടാൽ ഇതിന്റെയൊക്കെ വേരുകളെല്ലാം പല സ്റ്റേജിലായിരിക്കും. അപ്പോൾ ഈ പല സ്റ്റേജിൽ വരുമ്പോൾ മണ്ണിലെ നല്ല വളങ്ങളൊക്കെ ഇത് വലിച്ചെടുത്ത് ഇതിലേക്ക് കിട്ടുന്ന പറയുന്നത്. എന്നിട്ട് ഇതിന്റെ ഇടയിൽ നമ്മൾ അവിടെ അവിടെയായിട്ട് കപ്പ, മരച്ചീനി, അതുപോലെ പച്ചക്കറി അങ്ങനെ ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിലേക്ക് ജീവാമൃതവും അങ്ങനെയുള്ള ഘനജീവാമൃതം അങ്ങനെ കുറെ ഐറ്റങ്ങളുണ്ട് പശുവിന്റെ ഇതിൽ നിന്നുണ്ടാക്കുന്ന അത് മാത്രം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിന്റെ ഒരു ഡെമോ മോഡൽ നമ്മൾ ചെയ്യുകയാണ് ആദ്യമായി ചെയ്യുന്നത്.
അമ്മ, ഇത് നല്ലവണ്ണമാണോ? ഈ ഒഴിക്കുന്നേ?
ഇത് സ്പ്രിംഗ്ലറാണ്. ഇത് ഒരു മണിക്കൂർ ഓടിച്ചതിന് ഇത്ര ഏരിയ ഇതായിട്ടുണ്ടായിരുന്നു.
Passion fruit.
ഉം. ഉം.
ഇത് നല്ല,
എന്താ ഇങ്ങനെ പൊട്ടി വീഴുന്നത്?
ഇതൊക്കെ നല്ലതാണ്.
ഉം.
എടാ, ഇതെന്താ ഇങ്ങനെ പൊട്ടി വീഴുന്നതെന്ന് പറഞ്ഞായിരുന്നോ?
അല്ല, ചോദിക്ക.
ഇത് ഇതിന്റെ കുറവുണ്ടല്ലോ, ബ്ലൂബാറിന്റെ കുറവ്.
ബോറുണ്ട്.
ഈ കനം അങ്ങനെ ഉണ്ടോ വാഴയ്ക്ക്? നമ്മളൊക്കെ ഇത്ര കനം ഉണ്ടാക്കത്തില്ല.
കുട്ടിയൊക്കെ കണ്ട നശിപ്പിച്ചു.
വളമിടുന്നതായിരിക്കും ചിലപ്പോൾ. അതേ, ഞങ്ങളുടെ ചേട്ടൻ ചവിട്ടി കളയുമ്പോൾ ഞാൻ വഴക്കിടും. ഇവനെയും അങ്ങനെ പറയത്തില്ല. ഇതൊക്കെ പറയും.
അമ്മ ഈ വീഡിയോ എടുക്കുന്നുണ്ടോ?
ഒത്തിരിയൊക്കെ കാണാതെ അത്യാവശ്യമൊക്കെ കണ്ടിട്ട് പോകാം സാറേ, താമസിക്കത്തില്ല.
ഈ ഫാമിൽ ഇങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. അതായത് നമ്മുടെ നാട്ടിൻപുറത്ത് എങ്ങനെയാ പറഞ്ഞാൽ കയറി എത്ര മരം നിൽക്കും? ഒരു രണ്ട് പ്ലാവോ നിൽക്കേണ്ട സ്ഥലമല്ലോ. ഇതിൽ 36 പോസ്റ്റ് ഉണ്ട്. അപ്പൊ ഇതിൽ 36 ചുവട് കുരുമുളക് കയറ്റാൻ പറ്റും. വിയറ്റ്നാമിലൊക്കെ ഇങ്ങനെ പോളിലാണ് ഇത് പറിക്കാൻ. ഇതിന് ഒരു ചെടിയിൽ നിന്നൊക്കെ 6 കിലോ 7 കിലോ വരെ കിട്ടാവുന്ന രീതിയിലുള്ള ഒരു ഡെമോ മോഡലാണ്. നമ്മൾ ട്രയൽ നോക്കുന്നത്. ശരിക്കും ഇതിപ്പോ തന്നെ കായ് പിടിച്ചിട്ടുണ്ട്. അതാണ്.
പക്ഷേ ഇത് പറിക്കാൻ ഇത്രയും ഹൈറ്റ് കയറില്ല,
ഇല്ല ഇല്ല ഇല്ല, താഴെ കോൺക്രീറ്റ്, പിന്നെ PVC ആണ്.
ഇത് കോൺക്രീറ്റ് ആണോ?
ഇത് ഏകദേശം മുകളിൽ നമ്മൾ കമ്പി കൊടുത്തിട്ടുണ്ട്. ഏകദേശം മുകളിൽ കഴിഞ്ഞാൽ തിരിച്ച് റിട്ടേൺ ഇറക്കും. അതിന് നമ്മളൊരു ഏണി ഉണ്ടെങ്കിൽ, ചെറിയ ഏണി പോലത്തെ ഉണ്ടെങ്കിൽ രണ്ട് സൈഡിൽ നിന്ന് നമുക്ക് പറിക്കാൻ പറ്റും. ഇത് 30 35 മരമുണ്ട് ഇതിനകത്ത്. അത് പാഷൻ.
ഇത് കൊള്ളാം സംഗതി. ഇത് ഞാൻ കണ്ടുകൊണ്ടിട്ടുണ്ട്.
ഒരെണ്ണം തരത്തില്ല. അല്ല, കിളിയുടെ ഞങ്ങൾക്ക് താഴെ പറിക്കായിരുന്നു. അത് വീട് കാണാൻ വയ്യെന്നും പറഞ്ഞു ലോഡോടങ്ങ് പറഞ്ഞു. എന്റെ പൊന്നേ, ആളൊക്കെ എന്തിനാ കളഞ്ഞത്? എന്തോ സാധനമായിരുന്നു.
ഞങ്ങളുടെ മുകളിൽ കയറിയിട്ടൊന്നും കിട്ടുന്ന കിളി മൊത്തം.
ഇത് പക്ഷെ കൊള്ളത്തില്ല. ഞങ്ങൾ തന്നെ ഇത്ര വൃക്ഷേ ഉള്ളൂ.
ഇത് രസമായിട്ട് നോക്കിയേ.
ചോദിച്ചാൽ
എടി, നമ്മള് വന്നത് നമ്മുടെ അച്ഛന് കൊടുക്കണ്ടേ?
ആ ചേട്ടൻ എന്തി അമ്മേ?
നമ്മളൊന്നും കണ്ടില്ല ശരിക്കും. ഇവിടെ അകത്തോട്ട് കിടക്കുന്നത് കാണാനാണ് ഒരുപാടുണ്ട്.
വാടാമുല്ലയുടെ റെഡ്, വാടാമുല്ലയുടെ പിന്നെ ഇലയല്ലല്ലോ കണ്ടത്.
നമ്മൾ വയലറ്റല്ലേ 70 കാലഘട്ടത്തിൽ ഓരോരോളെ ഗ്യാപ്പ് ചെയ്യുന്ന ഒരു എങ്ങനെ ഇതൊരു 40 വർഷം പ്രായം ഉണ്ടാവും. 40, 40, 45 വർഷം പ്രായം.
ഇതിനോ ഈ മരം എന്താ സാറേ മുള്ളുമുരിക്കുന്ന മോഡൽ?
ഇത് മുള്ളും ഈ നാരകം ഓറഞ്ചിനൊക്കെ മുകളിൽ നിന്നുള്ള കൊമ്പുണക്കം പറയുന്ന ഒരു അസുഖമുണ്ട്, ഡൈബാക്ക് പറയും.
നാരകത്തിന്റെ കുറെ കമ്പ്,
ആ ഒരു സാധനം എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മളത് കട്ട്, അത് വന്നു കഴിഞ്ഞാൽ അതിന്റെ താഴെ വെച്ച് കട്ട് ചെയ്ത് മരുന്ന് തേച്ച് കഴിഞ്ഞാൽ അത് പിന്നെ വരും.
ഞാൻ നാരകത്തിന്റെ കുറെ കട്ട് ചെയ്തിട്ട് എനിക്ക് കുറെ കമ്പ് ഉണങ്ങി.
അതാണ് ഈ മുകളിൽ നിന്നുള്ള അസുഖമാണ്. അപ്പൊ കട്ട് ചെയ്ത് ഈ മരുന്ന് തേച്ച് കഴിഞ്ഞാൽ അതെ, ഇത് ബ്രിട്ടീഷുകാരെ വെച്ച മരമാണ് കേട്ടോ. വലിയ ഓറഞ്ച് മരം
അപ്പൊ മരം ഇത്രേ ആവത്തുള്ളൂ അല്ലേ?
മരത്തിന് ഒരുപാട് വലിപ്പം വെക്കും.
വലിപ്പം വരുന്നത്. ഇത് നാരങ്ങ വിഭാഗത്തിൽ വരുന്നതാണല്ലേ ഇത്?
ബ്രിട്ടീഷുകാരെ മറ്റേ ചേട്ടൻ
കണ്ടില്ലേ? ആണ്. അല്ലെല്ലാം കായ്കളുണ്ട് കേട്ടോ, അല്ലെല്ലാം കായ്
ബ്രിട്ടീഷുകാർ വെച്ചതല്ല, അവര് വീണ്ടും വീണ്ടും വെച്ചോണ്ട്
ആ
പിടിച്ചു
ഉള്ളതാ.
സമയത്തുള്ള അല്ലല്ല, അവര് അന്ന് വെച്ച
അതിന് വലിപ്പം വെക്കുവോ?
വരും വരും വരും, വലിപ്പം വരും.
ഓറഞ്ചെന്നല്ലേ പറഞ്ഞത്? അതെയോ?
ഏതാ?
ബ്രിട്ടീഷുകാർ അന്ന്
വെച്ചെടുത്താൽ ആ പരു കൂമ്പി പൊട്ടി
സംശയം തീർക്കാൻ പറ്റുമോ? ഒരു കാര്യം, ഒരു കാര്യം
ആശ്രയിക്കുകയല്ലേ.
ഞാൻ വന്നപ്പോടിയാവുന്ന എന്തോ അവരമ്മേടെ ചായയും ബ്രാഞ്ചിയുടെ കാര്യം
ആ.
ഈ ചെറുപ്പത്തിലെ ഈ ബന്ധുവിനെല്ലാം മണ്ടൻ ഇത്രയും എട്ട് പൊട്ടി കിളിക്കുന്നു. എനിക്കറിയാം, പക്ഷെ മോൻ പറയും വീട് കാണാൻ പന്തലിട്ടം കൊടുത്താൽ മതിയായിരുന്നു.
ഇത് നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ഹൈബ്രിഡാ, കുറ്റിയാ, പക്ഷെ പറന്ന് കയറുന്നില്ല, ചെടിയാണ്.
ബ്ലീഡിങ് ഹാർട്ട്. ഇതാണ് കാക്ടസ്. അത് എന്റെ പേര് മറ്റേ ഇത് മഞ്ഞ പൂ പിടിക്കുന്നു. ഇതൊരു അധിനിവേശ സസ്യമാ. നേരെ നോക്കിയില്ലെങ്കിൽ ഇത് ഫുള്ള് പുരയുടെ മുഴുവനങ്ങാവും. ഇത് കട്ട് ചെയ്ത് നിർത്തണം, അല്ലെങ്കിൽ
ഇത് പാഷൻ പൊട്ട് കിട്ടുക ഈ തന്നെ പോകുന്നു. മഞ്ഞപ്പൂ അല്ലേ?
ദേ അമ്മേ, മറ്റേ ലിച്ചിയുടെ. ഞാൻ തീർന്നിട്ടില്ല.
ബാബാ.
അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നിങ്ങൾ ഉറപ്പായിട്ടും നെല്ലിയാമ്പതി വന്ന് ഇതൊക്കെ ഒന്ന് കാണണേ. നെല്ലിയാമ്പതി വരുവാണ് നിങ്ങൾ ഇവിടെ കയറിയിട്ടേ പോവാവുള്ളൂ, അല്ലെ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം ഉണ്ടാവും. അപ്പോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ?
എങ്ങനെ ഉണ്ടായിരുന്നു മീനു?